ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻ്റണി. ഞങ്ങൾ മാരാക്കുളത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ആദ്യത്തെ ഒരു പെൺകുട്ടിയാണ്. എൻ്റെ മോനെ പ്രസവിച്ചുകൊണ്ട് തന്നെ അവന് ശ്വാസം മുട്ടലായിട്ട് തീർത്ഥ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ നേരെ വണ്ടാനത്തേക്ക് വരികയും വണ്ടാനത്ത് അഡ്മിറ്റ് ചെയ്യുകയും കുട്ടികളുടെ ICUയിൽ അഡ്മിറ്റ് ചെയ്യുകയും കുട്ടിനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുകയും ചെയ്തു. കുട്ടിനെ അന്ന് തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ഓക്സിജൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങളവിടുന്ന് ഇപ്പോഴത്തെ വണ്ടാനത്തേക്ക് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഡോക്ടറെ വിളിപ്പിച്ച് കുട്ടിക്ക് ഇത്ര സീരിയസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നീട് IMSൽ വന്ന് മാതാവിനടയിൽ കണ്ണീര് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയും എനിക്ക് അന്ന് പ്രശാന്തത്തിനെ കാണാൻ പറ്റി. അച്ഛൻ പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോളൂ, നിൻ്റെ കുട്ടികൾക്ക് ഒരു ആപത്തും വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടറിനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു കുട്ടിയുടെ ഓക്സിജൻ മാറ്റി, ഇപ്പം അവന് കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ 19 ദിവസം വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ നല്ലപോലെ തന്ന IMS അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.